ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലായിടത്തും നല്ല മഴയാണല്ലേ? ഇവിടെ നല്ല മഴയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈ മഴയത്ത് നമുക്ക് ഏറ്റവും ഇഷ്ടം കഴിക്കാൻ എന്താണ്? കപ്പ. കപ്പയുടെ കൂടെ നല്ല കട്ടൻ ചായയില്ലേ? അപ്പോൾ ഞാൻ ഇന്ന് കപ്പ പുഴുക്കോ മെഴുക്കോ എന്ത് വേണേലും പറയാം കേട്ടോ. പക്ഷേ നല്ല വെറൈറ്റി ആയിട്ട് നിങ്ങളൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ നല്ല സിമ്പിളായിട്ട് ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ ചൂരക്കറിയും. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള കപ്പ എടുക്കുക. കപ്പ എടുത്തിട്ട് സാധാരണ നമ്മൾ കപ്പ എങ്ങനെയാണ് തൊലിയൊക്കെ കളഞ്ഞ് അതൊന്ന് നല്ല പോലെ കുറച്ച് വലിയ കഷ്ണാക്കി എന്താ വെട്ടിയെടുത്തിട്ട് പിന്നെ നമ്മളതൊന്ന് കഴുകിയെടുത്ത് കുറച്ച് ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കും. രണ്ട് വിസിലടിച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുക കേട്ടോ. എന്നിട്ട് ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ആ കുക്കറിൽ കപ്പ ഇട്ടിട്ട് ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ടൊന്ന് മാറ്റി വെക്കുക. അതിന് ശേഷം നമ്മളൊരു പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ അതുപോലെ കടുക് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് കടുകൊക്കെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ചെറിയുള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളി ചതച്ചതാണ് ആവശ്യമുള്ളത്. ഇവിടെ ചെറിയുള്ളി കുറവായതുകൊണ്ട് ഞാൻ പിന്നെ കൊത്തിയരിഞ്ഞ സവാളയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ചെറിയുള്ളിയാണ് ടേസ്റ്റ്, അതില്ലെങ്കിൽ മാത്രം സവാള എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതും കൂടെ ഇട്ട് കൊടുത്ത് വലിയ ജീരകം ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ സവാളയും പിന്നെ അതുപോലെ തന്നെ ചെറിയുള്ളി പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി വേണ്ട കേട്ടോ, വെളുത്തുള്ളിയും കൂടി മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച പിന്നെ ഉണക്കമുളകുണ്ടല്ലോ, അത് മേടിക്കാനും കിട്ടുമില്ലെങ്കിൽ നമ്മൾ ചതച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കൊത്തി അരിഞ്ഞ് കുനുകുനേനരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഓൾറെഡി നമ്മൾ കപ്പ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഉപ്പിടാൻ കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് വാടി വരണം കേട്ടോ. വാടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മളിവിടെ ഉടച്ച് വെച്ച കപ്പയുണ്ടല്ലോ അതിലേക്ക് നമ്മൾ ഈ അരപ്പ് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ഈ അരപ്പും ഈ കപ്പയും നല്ല പോലെ മിക്സായി കിട്ടണം. അതെ, ഇതുപോലെ കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് മാത്രം മതി. ഇതും കട്ടൻ ചായ ഉണ്ടെങ്കിൽ നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ കറി, ബീഫ് കറി, മീൻ കറി എന്ത് കോമ്പിനേഷനാണ്. പക്ഷേ ഇത് മാത്രം ഉണ്ടെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ ദേ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളിതിൻ്റെ കൂടെ ചൂരക്കറി ഉണ്ടാക്കുന്നുണ്ട്, അതെങ്ങനെയാണെന്നും കൂടിയും കാണാം. അപ്പോൾ ദേ കണ്ടോ, ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കപ്പ റെഡിയായി. ഇനി നമ്മൾ അതിലേക്ക് മീൻകറി, ചൂരക്കറി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നല്ല കഴുകി വൃത്തിയാക്കിയ ചൂര കഷ്ണങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, മാങ്ങ, കുടംപുളി വെള്ളത്തിലിട്ടത് ഇത്രയും ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ കുനുകുനേനെ അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാവർക്കും മീൻകറി ഉണ്ടാക്കാൻ അറിയാമല്ലോ. ചിലവർ പല രീതിയിലും പല നാട്ടിലും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ സ്റ്റൈലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അതേ ഞാൻ മല്ലിപ്പൊടി ഇടാറില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഒന്ന് പൊട്ടി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ചെറിയുള്ളി ഉണ്ടല്ലോ അരിഞ്ഞ് വെച്ചത്, അത് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ ഞാൻ ആ കൂട്ടത്തിൽ. അപ്പം ഇട്ടാലും മതി, എപ്പം ഇട്ടാലും കറിവേപ്പില ഇട്ട് കൊടുക്കും. എന്നിട്ട് അതൊന്ന് നല്ല പോലെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളിയൊക്കെ ഒന്ന് വാടി വരട്ടെ. അതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കറിവേപ്പില, ഇപ്പോഴാണ് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തത്. അപ്പോൾ പച്ചമുളകും കൂടെ, ഞാൻ ഒരു പച്ചമുളകേ ഇടുന്നുള്ളൂ കേട്ടോ. ഇവിടെ എരിവ് ഒരുപാട് ഇഷ്ടമില്ല. അപ്പോൾ എരിവ് ഇഷ്ടമുള്ളവർക്ക് പിന്നെ പച്ചമുളക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് വാടി വരാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അതൊന്ന് വാട്ടിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇവിടെ മല്ലിപ്പൊടി ഇടൂല, ഈ മുളക് പൊടി മാത്രമാണ്. ഇതാണ് അരപ്പ്. അതൊന്ന് ചെറിയ തീയിൽ വേണം കേട്ടോ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മൂത്ത് കരിഞ്ഞു പോവുള്ളൂ അരപ്പ്. അപ്പോൾ അതെല്ലാം വാട്ടി കൊടുത്തിട്ട് പച്ചമണമൊക്കെ നമ്മുടെ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ കൊടംപുളിയും കൂടെ ഇട്ട് കൊടുക്കുക. കൊടംപുളിയുടെ വെള്ളം ഒഴിക്കരുത്, അതൊരു ചുവയാണ്. നമ്മൾ അല്ലാതെ പച്ചവെള്ളമോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ വേറെ സെപ്പറേറ്റ് എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് തീയൊന്ന് കൂട്ടി വെക്കുക. ഇപ്പോൾ ദേ നമ്മുടെ അരപ്പൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ദേ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് അല്ലേ. എന്നിട്ട് ഒന്നുകൂടെ നമ്മൾ ഇളക്കി കൊടുത്തിട്ട് ഇനി തക്കാളി മാങ്ങ ഒന്ന് വെന്ത് വരട്ടെ, ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റൊന്നും വേണ്ട, ദേ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളെ ചൂര ചൂര കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക കേട്ടോ. ഉപ്പൊക്കെ ഇല്ലെങ്കിൽ ഈ നേരത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മുടെ ഈ മീനൊക്കെ ഒന്ന് വെന്ത് വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഇത്ര സിമ്പിളാണ്. നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേ തിളച്ച് വന്നു. കുറച്ചുകൂടെ ഒരു കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാണ് നമ്മുടെ ചൂരക്കറി. അപ്പം നമ്മുടെ കപ്പയും റെഡിയായി, ഇവിടെ ചൂരക്കറിയും കൂടി റെഡിയായി. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ദേ നമ്മുടെ മീനൊക്കെ വെന്തിട്ടുണ്ട്. മാങ്ങ തക്കാളിയൊക്കെ ഇവിടെ ഇത്ര വേവുന്നേ ഉള്ളൂ ഇഷ്ടം കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, സെറ്റായി മീൻ കറി, ചൂരക്കറി ഇവിടെ മുളകിട്ടത്, ചൂര മുളകിട്ടത് അല്ലേ, സെറ്റായിട്ടോ. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് കുറച്ചെടുത്തിട്ട് കഴിക്കാം കേട്ടോ. ദേ അപ്പോൾ നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന കപ്പ, കപ്പ മെഴുക്കോ പുഴുക്കോ എന്ത് വേണമെങ്കിലും പറയാം. പേരുകൾ നമുക്ക് പല പേരുകളും പറയാം, പക്ഷേ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. ദേ കുറച്ച് മീൻ കറിയും ഒരു കഷ്ണം ചൂര, ഒരു തക്കാളി, ഒരു മാങ്ങ, പിന്നെ കൂടെ കട്ടൻ ചായ, വൈബില്ലേ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അടിപൊളിയാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.